Mr. Chairman, I want to thank you in particular, again, not just for being with us last evening and hosting us today, next time, either in India or New Jersey. Lulu Group is one of the major investors in the agriculture and food processing sector in the United States. യുഎഇ സന്ദർശനത്തിനെത്തിയ ന്യൂജേഴ്സി ഗവർണർ ഫിൽ മർഫിക്കും പ്രതിനിധി സംഘത്തിനും അബുദാബിയിൽ സ്വീകരണം നൽകി ലുലു ഗ്രൂപ്പ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫിലൂടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം യു എ ഇ വിദേശ വ്യാപാര സഹമന്ത്രി ഡോക്ടർ താനി ബിൻ അഹമ്മദ് അൽ സയൂദി യുഎഇയിലെ അമേരിക്കൻ അംബാസിഡർ മാർട്ടിന എ സ്ട്രോങ് അമേരിക്കൻ എംബസി ഉദ്യോഗസ്ഥർ ന്യൂജേഴ്സി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ വെസ്ലി മാത്യൂസ് വാഷിംഗ്ടണിലെ യു എംബസി ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു യു എസ് യു എ ഇ വാണിജ്യ നിക്ഷേപ സാധ്യതകളും അവസരങ്ങളും മീറ്റിംഗിൽ ചർച്ചയായി ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി രംഗത്ത് ലുലു ഗ്രൂപ്പിന്റെ പ്രവർത്തനം പ്രശംസനീയമെന്ന് ന്യൂജേഴ്സി ഗവർണർ ഫിൽ മർഫി പറഞ്ഞു ഏറ്റവും ഫലപ്രദമായ ചർച്ചയാണ് നടന്നതെന്നും ന്യൂജേഴ്സിയിലെ പ്രധാന നിക്ഷേപകരായ ലുലുവിന്റെ പദ്ധതികൾക്ക് മികച്ച പിന്തുണ നൽകുമെന്നും ഗവർണർ ഫിൽ മർഫി വ്യക്തമാക്കി ന്യൂജേഴ്സി വൈ ഇന്റർനാഷണൽ ജീവനക്കാർക്കുൾപ്പെടെ യാത്രാ സൗകര്യമേകുന്ന പുതിയ ലിൻഹർസ് ട്രെയിൻ സ്റ്റേഷൻ ഉടൻ തുറക്കുമെന്നും We've had a magical visit here. Mr. Chairman, I want to thank you in particular. Again, not just for being with us last evening and hosting us today, next time, either in India or New Jersey. I want to thank you for your faith and belief in New Jersey. Um, you all have put an anchor into our state, you employ many of our residents, a major player in the food. ഇൻഡസ്ട്രീ എസ്പെഷ്യലി എക്സ്പോർട്ടിംഗ് ഫ്രോം ന്യൂ ജെഴ്സിൻ യു എസ് ചെറുകിട ഇടത്തരം കമ്പനികളുടെ പ്രൊഡക്ടുകൾക്ക് കൂടിയാണ് ന്യൂ ജേഴ്സിയിലെ വൈ ഇന്റർനാഷണലിലൂടെ ലുലു ആഗോള വിപണി ഉറപ്പാക്കുന്നതെന്ന്

Is a world-class export distribution center exporting significant quantity of food and non-food products made in the United States. Our export center is working closely with many small and medium US companies. Lulu CEO Sefi Rubavala, Chief Operating and Strategy Officer Salim VA, Lulu Global Operations Director Salim MA, Global Operations Director and Chief Sustainability Officer Mohammed Altaf. ബുർജിൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വൈലിൽ തുടങ്ങിയവരും മീറ്റിൽ പങ്കെടുത്തു